ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു കേട്ടോ. നിങ്ങൾക്കൊരു ഇറ്റേണൽ ആയിട്ടുള്ള അടിസ്ഥാനമുണ്ട് നിങ്ങളുടെ ആത്മാവിന്. ഈ ഭൂമിയിൽ ഈ ഭൂമിയിൽ ശരീരത്തിൽ ജനിച്ച ദിവസവും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന നാളുകളൊക്കെ നമ്മൾ നമുക്ക് ഈ ഭൂമിയിൽ നിന്നൊരു അടിസ്ഥാനമുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനം നമ്മളെ നോക്കി പറയുകയാണ്, നിങ്ങളുടെ ആത്മാവിന്റെ അടിസ്ഥാനം അത് ദൈവത്തിൽ നിന്നുള്ളതാണ്, ഇറ്റേണലാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നേക്കാളും പവർഫുള്ളായ ഒരാളാണ് നിങ്ങൾ. നമ്മളെ ഭൂമിയിലുള്ള ഐഡന്റിറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കഴിവും ഇന്നത്തെ ജോലിയും പല കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ ഈ ഭൂമിയിലെ പവർ മനുഷ്യനിങ്ങനെ അളക്കാറുണ്ട്. ചിലവർ പറയും, ഞാൻ ചില വ്യക്തികളുടെ ജോലിയൊക്കെ ഉള്ള നല്ല ജോലിയുള്ളവർ കൂടുതൽ പവർഫുള്ളാണ്, അല്ലെങ്കിൽ സാമ്പത്തികവും പല മാനദണ്ഡങ്ങൾ മനുഷ്യർ നോക്കുമല്ലോ. പക്ഷെ ദൈവത്തിൻ്റെ വചനം നിങ്ങളെ കാണുന്നത് നിങ്ങൾ അനാദിയിൽ ദൈവത്താൽ, ദൈവത്തിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് ഇറ്റേണൽ ആയിട്ടുള്ള ഒരു സോളാണ് നിങ്ങൾ, ദൈവത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിരിക്കുന്ന. അപ്പം ദൈവം അനന്തമായി സ്നേഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു സത്യം നിങ്ങൾക്ക് മനസ്സിലാകണം. എന്നാൽ ദൈവത്തിൽ നിന്ന് അകന്നു പോയ മനുഷ്യർ ആ ഒരു സ്നേഹത്തിലേക്ക് തിരികെ മടങ്ങി വന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അതായത് ദൈവം ആത്മാവാകുന്നു. രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനെട്ട്, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യത്തിലായിരുന്നു മനുഷ്യൻ ഏദൻ തോട്ടത്തിൽ ജീവിച്ചിരുന്നത്. ഈ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് തിരികെ മടക്കിക്കൊണ്ടുവരുവാൻ, പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയ മനുഷ്യനെ തിരികെ മടക്കി ആ സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടി ദൈവപുത്രൻ ഈ ഭൂമിയിൽ കടന്നു വന്നു. മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ ആയി സ്വയമേ അവനെ തന്നെ ദൈവ ദൈവം ദൈവത്തെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പാപപരിഹാര ബലിയായി തീർന്ന് ക്രൂശിൽ നമുക്ക് വേണ്ടി ബലിയായി തീർന്ന് നമ്മളെ പിതാവാം ദൈവവുമായിട്ട് നിരപ്പിച്ചു, റിക്കൺസിൽ ചെയ്തു. കൊളോസസ് ഒന്ന് ഇരുപത്. ഇന്ന് നമ്മുടെ ആത്മാവിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിറയപ്പെടുന്നു. അതുകൊണ്ടാണ് എഫ് എസ് എസ് മൂന്ന് ഇരുപതിൽ പറയുന്നത്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നമ്മൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്നവനായ അവിടത്തേക്ക് സഭയിലും തലമുറകളോളം യേശുക്രിസ്തുവിൽ മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ ഉള്ളിൽ വസിക്കുന്നു. You are very powerful person. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും നിങ്ങൾ ഊഹിക്കുന്നതിനേക്കാളും വലിയ ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്, അധികാരം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് പൗലോസിനെ പഠിപ്പിക്കുന്ന, നിങ്ങൾ എന്ത് ചെയ്താലും, വാക്കാലോ പ്രവർത്തിയാലോ എന്ത് ചെയ്താലും കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുക, അവൻ്റെ നാമത്തിൽ ചെയ്യുക. കൊളോസസ് മൂന്ന് പതിനേഴ്, യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുക. കാരണം യേശുവിലൂടെയാണ് പിതാവുമായിട്ട് റിക്കൺസിൽ ആയേക്കുന്നത്. ഇറ്റേണലായ അസ്തിത്വമുള്ള നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ദൈവത്തിന് ആത്മാവ് വന്ന് വസിക്കുന്നു. യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞ് ന്യായപ്രമാണത്തിന്റെ പഴയ നിയമത്തിന്റെ എല്ലാ ശാപത്തിൽ നിന്നും നിങ്ങളെ വിമോചിപ്പിച്ചിരിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ ക്രിയേറ്റീവ് മിറക്കിൾ സംഭവിക്കും. നമുക്ക് ഒരുമിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ നിമിഷം പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുനാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ. തെരുവുകളിൽ യേശുവിന്റെ ശിഷ്യന്മാർ പ്രഘോഷിച്ചപ്പോൾ, വചനം പ്രഘോഷിച്ചപ്പോൾ, ഈ സത്യം പ്രഘോഷിച്ചപ്പോൾ കേട്ടുകൊണ്ടിരുന്നവരുടെ മേൽ അത്ഭുതം നടന്നതുപോലെ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ മേലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ ഈ സത്യത്തെ അറ്റസ്റ്റ് ചെയ്യുന്ന അത്ഭുതങ്ങൾ, മിറക്കിളുകൾ, സയൻസ് വണ്ടേഴ്സ്, മിറക്കിളുകൾ യേശുനാമ ശക്തിയാൽ സംഭവിക്കട്ടെ ഇപ്പോൾ തന്നെ. പിതാവെ പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ മഹത്വം പുത്രനിലൂടെ അവിടുന്ന് ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ മഹത്വം ലോകമെങ്ങും സകലരിലും എത്തിപ്പെട്ട് സകലരും യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ വീണ്ടെടുക്കപ്പെട്ട ആ പ്രവൃത്തിയിലൂടെ അവർ നീതീകരിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ മനുഷ്യരും തിരിച്ചറിഞ്ഞ് യേശു നൽകുന്ന രക്ഷയെ സ്വീകരിച്ച് ആ ഒരു ആത്മാവ് നൽകുന്ന വിശ്രമത്തിലേക്ക് പ്രവേശിക്കുവാൻ, ആ പ്രവേശനത്തിലേക്ക് അവരെ അവിടുന്ന് തന്നെ നയിക്കുവാൻ ഇടയാകട്ടെ. അത് പ്രഘോഷിക്കുക ഞങ്ങളെയൊക്കെ പിതാവേ ആ സുവിശേഷ സത്യം പ്രഘോഷിക്കാൻ അവിടെ തെരഞ്ഞെടുത്തതിനായി നന്ദി പറയുന്നു. ഇത് കേൾക്കുവാൻ നിയോഗിക്കപ്പെട്ട ഓരോ മക്കളെയും അവിടുന്ന് തൊടുന്നതിനായി, തൊട്ടഭിഷേകം ചെയ്യുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ. God bless you. പരസ്പരം പ്രാർത്ഥിക്കാം കേട്ടോ. ദൈവം സ്പർശിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞു, എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു.